പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തി നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റുന്ന സംഘം പിടിയിൽ. കേസുമായി ബന്ധപ്പെട്ട് 2 സ്ത്രീകൾ ഉൾപ്പെടെ 8 പേരാണ് പിടിയിലായത്. രാജ്യത്ത് ലവ് ജിഹാദ് മതപരിവർത്തന കേസുകൾ വർദ്ധിച്ചു വരികയാണ്. ഇവരുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കുക എന്നതാണ്. അതിനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. 19 വയസ്സുള്ള തന്റെ മകളെ പ്രലോഭിപ്പിച്ച് അമൃത്സറിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു സംഘടിത ശൃംഖലയായി പ്രവർത്തിക്കുന്ന ഒരു സംഘം നിർബന്ധിച്ച് മതം മാറ്റുകയും ഒളിപ്പിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ച് സുനിൽ വർമ്മ നൽകിയ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിലേക്ക് ലോക്കൽ പോലീസും സൈബർ സെല്ലും സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ കുട്ടിയെ ഞായറാഴ്ച സുരക്ഷിതമായി കണ്ടെത്തി. നേഹ വർമ്മ എന്ന യഥാർത്ഥ പേരിലുള്ള ഒന്ന്, പർവാണി ഖത്തൂൺ എന്ന പേരിൽ നൽകിയ മറ്റൊന്ന് ഇങ്ങനെ 2 ആധാർ കാർഡുകൾ പോലീസ് കണ്ടെടുത്തു. ഓപ്പറേഷനിൽ ഉപയോഗിച്ചതായി പറയപ്പെടുന്ന 11 സിം കാർഡുകളും 9 മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. മഹുവ ബുസുർഗിലെ പരാതിക്കാരനായ സുനിൽ വർമ്മ തന്റെ മകളെ അമൃത്സറിൽ നിന്ന് കൊണ്ടുപോയി ചില വ്യക്തികൾ മതപരിവർത്തനം നടത്തിയ ശേഷം ഒളിപ്പിച്ചതായി അപേക്ഷ സമർപ്പിച്ചു. ഇതൊരു സംഘടിത സംഘമായിരുന്നു. ഇതുവരെ 8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആഷിഖ് അൻസാരി, ഇംതിയാസ്, മുഹമ്മദ് സാഹബ് തുടങ്ങിയവർ മതപരിവർത്തനത്തിന് ശേഷം അവർക്ക് പുതിയൊരു പേര് നൽകി ഒളിപ്പിച്ചു വെച്ചിരുന്നു. കൂടുതൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് സൂപ്രണ്ട് സന്തോഷ് കുമാർ മിശ്ര പറഞ്ഞു. തൗഫീഖ് അൻസാരി, ആഷിഖ് അൻസാരി, മകൻ ഇംതിയാസ്, മുഹമ്മദ് സഹാബ് അൻസാരി, സിയാഷ് ഖമർ, മസർ, കൈസർ ജഹാൻ, ഫാത്തിമ എന്നീ 2 സ്ത്രീകളെയാണ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീകളെ മതപരിവർത്തനത്തിനായി ലക്ഷ്യമിട്ടുള്ള ഒരു സംഘടിത ശൃംഖലയുടെ ഭാഗമാണെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. വൈകാരിക ചൂഷണങ്ങളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും ഇരയെ സംഘം വളരെ കാലം പിന്തുടർന്നുവെന്നും ഒടുവിൽ മതപരിവർത്തനത്തിന് നിർബന്ധിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇരയുടെ കുടുംബത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തൗഫീഖ് അൻസാരി വ്യക്തമായ വീഡിയോകളും റെക്കോർഡ് ചെയ്ത് സംഭാഷണങ്ങളും ഉപയോഗിച്ചതായും അവർ പറഞ്ഞു. പെൺകുട്ടിയുടെ മതപരമായ ഉള്ളടക്കം കാണിച്ചുകൊണ്ട് അവളുടെ വിശ്വാസങ്ങളെ സ്വാധീനിക്കുന്നതിൽ കൈസർ ജഹാനും ഫാത്തിമയും പ്രധാന പങ്കുവഹിച്ചതായും ആരോപിക്കുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിത, ഉത്തർപ്രദേശ് നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമം 2021 എന്നിവയിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന മറ്റു സംഘങ്ങളെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ലവ് ജിഹാദ് എന്നതൊരു ഇസ്ലാമോഫോബിയ ഗൂഢാലോചന സിദ്ധാന്തമാണ്. പ്രണയത്തിന്റെയും വിവാഹത്തിന്റെയും മറവിൽ മുസ്ലിം പുരുഷന്മാർ സ്ത്രീകളെ ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ പ്രേരണ ചെലുത്തുന്നുവെന്നാണ് അത് അവകാശപ്പെടുന്നത്. ലവ് ജിഹാദ് എന്ന ആരോപണം പുതിയതല്ല. 2009 വിശ്വ ഹിന്ദു പരിഷത്ത്, ശ്രീറാം സേന തുടങ്ങിയ ഗ്രൂപ്പുകൾ കേരളത്തിലെ സ്ത്രീകളെ മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിക്കുന്നതിനായി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ടതോടെയാണ് ഈ പദപ്രയോഗം ആദ്യമായി കുപ്രസിദ്ധി നേടിയത്. എന്നാൽ 2020 ഫരീദാബാദിൽ വിവാഹാഭ്യർത്ഥന നടത്തിയ ഒരു മുസ്ലിം മുൻ സഹപാഠി ഒരു സ്ത്രീയെ വെടിവെച്ചു കൊന്നതിനു ശേഷം ലവ് ജിഹാദിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യങ്ങൾ വീണ്ടും ശ്രദ്ധ പിടിച്ചുപറ്റി. വിവാഹത്തിനു വേണ്ടി മാത്രം മതപരിവർത്തനം നടത്തുന്നത് അസ്വീകാര്യമാണ് എന്ന് നിരീക്ഷിച്ച അലഹാബാദ് ഹൈക്കോടതി ഉത്തരവ് മതപരിവർത്തനത്തിന്റെ ഭീഷണിയെ നിയമവിധേയമാക്കാൻ ഉപയോഗിച്ചു. അലഹാബാദ് ഹൈക്കോടതി ഈ മുൻ ഉത്തരവ് നല്ല നിയമം സ്ഥാപിക്കുന്നില്ല എന്ന് തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു പുതിയ വിധി പുറപ്പെടുവിച്ചു. ഇഷ്ടമുള്ള പങ്കാളിയെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഒരു മൗലികാവകാശമായി വ്യക്തമാക്കി ഉയർത്തിപ്പിടിച്ചെങ്കിലും വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിലുള്ള വിവാഹങ്ങൾക്കെതിരായ മുൻവിധികൾ കുറഞ്ഞിട്ടില്ല. Web desk Karma News.